ഇറങ്ങടി, ഇറങ്ങിപ്പോടി എൻ്റെ കണ്ണു മുമ്പിന്ന്. കാലിൽ ചുറ്റിപ്പിടിച്ച് കരയുന്നവളെ ഒരു ദയയും കൂടാതെ അവൻ ആട്ടി അകറ്റി. ശ്രീയേട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല. ഏട്ടൻ എന്നെ വിശ്വാസമില്ലേ? പ്ലീസ് ഏട്ടാ, എന്താ ഉണ്ടായെന്ന് ഞാൻ പറയാം. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവൾ അവന് മുമ്പിൽ യാചിച്ചു. എന്നാൽ അതൊന്നും വകവെക്കാതെ അവൻ അവളുടെ മുന്നിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇനി എന്തിനാ നീ ഇവിടെ നിൽക്കുന്നേ? അവന് നിന്നെ വേണ്ട, പിന്നെ മറ്റാർക്കു വേണ്ടിയാ നീ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ? നിലത്തുനിന്ന് പൊട്ടിക്കരയുന്നവൾക്ക് നേരെ ചീറിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അമ്മേ! ദൃഢമായൊരു ശബ്ദമുയർന്നതും എല്ലാവരും ഒന്ന് പകച്ചുപോയി. ഒപ്പം ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അവൾ അപ്പോഴും മുഖം പൊത്തിയിരുന്നു. കണ്ണീർ വാർക്കുകയായിരുന്നു. വിച്ചു, നീ ഇതിൽ ഇടപെടേണ്ട, ലക്ഷ്മി പറഞ്ഞു. എന്തുകൊണ്ട് പാടില്ല? എന്നെയും അവളെയും ചേർത്ത് കള്ളക്കഥ പാടി നടന്നതും പോരാഞ്ഞിട്ട് ശ്രീയുടെ മനസ്സിലും വിഷം കുത്തി നിറച്ച് ആരോരുമില്ലാത്തൊരു പാവം പെണ്ണിനെ വീട്ടിൽ നിന്നും ഇറക്കി വിടാനാണോ നിങ്ങളുടെയൊക്കെ പുറപ്പാട്? ചുറ്റും കൂടി നിന്ന കാഴ്ചക്കാർക്കു നേരെ ചീറിക്കൊണ്ട് അവൻ ചോദിച്ചു. ആരോരും ഇല്ലെന്ന്, ഇവിടം വിട്ടാൽ മറ്റൊരു അഭയമില്ലെന്നും ഇവൾക്ക് ഓർക്കണമായിരുന്നു. ഓരോന്നൊപ്പിച്ച് വെച്ചിട്ട് കള്ളക്കണ്ണീർ ഒഴുക്കിയ ആരും തിരിഞ്ഞു നോക്കാൻ പോണില്ല, ലക്ഷ്മി വീണ്ടും പറഞ്ഞു. അവരുടെ ഓരോ വാക്കുകളും ഇഴുത്തി പോലെ ആ പെണ്ണിന്റെ കാതിൽ പതിച്ചുകൊണ്ടിരുന്നു. അതിന്റെ ഫലമെന്നോണം കണ്ണുകൾ നിർത്താതെ കവിളിനെയോ തഴുകി കടന്നുപോയി. അതെങ്ങനെയാ, പിറന്നപ്പോഴേ തള്ളയെ കൊന്നവളല്ലേ? ഒരു പുച്ഛത്തോടെ ശ്രീബാല പറഞ്ഞതും വിച്ചുവിന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവൾ വേദന കൊണ്ട് കവിളിൽ കൈവച്ചു പോയി. ഒപ്പം കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, അവളുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വിച്ചു പറഞ്ഞു. അവൾ അപമാനത്തിൽ ചുറ്റും നോക്കി. ശേഷം കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി. അവൾക്ക് പുറകെ ലക്ഷ്മിയും മറ്റുള്ളവരും. മോളെ! നിലത്തുനിന്ന് കരയുന്നവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവൻ വിളിച്ചു. വിച്ചേട്ടാ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. മോളെ, കരയാതെടാ, ഏട്ടനില്ലേ നിനക്ക്? നീ ആരോരുമില്ലാത്തവളൊന്നുമല്ല. എൻ്റെ സഞ്ജു എന്നെ ഏൽപ്പിച്ചു പോയതാണ് നിന്നെ. ആ നിനക്കൊരു പോറലേൽക്കാതെ സംരക്ഷിക്കാൻ ഈ ഏട്ടനുണ്ടാവും. അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളെ ആ വെറും തറയിൽ നിന്നും എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ നോവിൽ കലർന്നൊരു പുഞ്ചിരി അവനായി മറുപടി നൽകി. വാ. ശ്രീ പുറത്തേക്കെറിഞ്ഞ അവളുടെ പെട്ടിയും സാധനങ്ങളും എടുത്തുകൊണ്ട് വിച്ചു അവളെയും കൊണ്ട് ആ തറവാടിന്റെ പടിയിറങ്ങി. അവളുടെ പെട്ടിയും മറ്റും കാറിലേക്ക് എടുത്തു വെച്ച ശേഷം അവൻ അവളെ കാറിന്റെ മുൻസീറ്റിലേക്ക് പിടിച്ചിരുത്തി. ശേഷം അവനും കയറി. കാർ 5 ഏക്കറുള്ള ആ തറവാടിന് ചുറ്റിപ്പോയപ്പോഴേക്കും ആ പെണ്ണിന്റെ കണ്ണ് ആ തറവാടിന്റെ മുറ്റത്തേക്കായിരുന്നു. ശേഷം കുറച്ചുനേരം അവൾ കണ്ണടച്ചിരുന്നു. മുന്നിൽ തെളിയുന്നത് ശ്രീയുടെ താലിയണിഞ്ഞ് കയ്യും പിടിച്ച് നിലവിളക്കേന്തി ആ വീടിന്റെ പടി കയറുന്നതായിരുന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതിനാൽ അവൻ അധികമൊന്നും പറയാൻ പോയില്ല. ഉള്ളിൽ ഒരുപാട് വേദനിക്കുന്നുണ്ടവൾ എന്നവന് നന്നായി അറിയാമായിരുന്നു. ഇനി എന്ത് എന്നറിയാതെ ആ തറവാടിന്റെ ഗേറ്റ് കടന്നവൾ യാത്രയായി.
ഇവളാണ് ധനിക വിശ്വനാഥ് എന്ന ധനു, ശ്രീനിലയത്തിൽ വിശ്വനാഥൻ മേനോന്റെയും രാധികയുടെയും മകൾ. ഇവൾക്കൊരു സഹോദരനുണ്ട്, സഞ്ജയ് വിശ്വനാഥൻ, എല്ലാവരുടെയും സഞ്ജു. ആളിപ്പോ ആർമിയിലാണ്. ധനുവിനെ പ്രസവിച്ച് 10 മാസം കഴിഞ്ഞതും രാധിക മരിച്ചു. പിന്നീട് വിശ്വനാഥനായിരുന്നു അവരെ വളർത്തിയത്. എന്നാൽ അയാൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് സഞ്ജു +2-ന് പഠിക്കുന്ന സമയത്ത് അയാൾ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് ശേഷം അവളുടെ എല്ലാ കാര്യത്തിനും സഞ്ജു ഉണ്ടായിരുന്നു. ഒപ്പം +2-ൽ വെച്ച് കിട്ടിയ കൂട്ടുകാരനായിരുന്നു വിച്ചു. അവളുടെ ഒപ്പമുള്ളത് ശ്രീ വിഷ്ണു എന്ന വിച്ചു, മംഗലത്ത് വാസുദേവിൻ്റെയും ശാലിനിയുടെയും മൂത്ത മകൻ. ആളൊരു കോളേജ് ലെക്ചററാണ്. വിച്ചുവിനെ 5 വയസ്സുള്ളപ്പോൾ ശാലിനി ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. അതിനുശേഷം വാസുദേവൻ രണ്ടാമത് വിവാഹം ചെയ്തിരുന്നു ലക്ഷ്മിയെ. അതിലുള്ള മക്കളാണ് ശ്രീ വിഘ്നേഷ് എന്ന ശ്രീയും ശ്രീബാല എന്ന അമ്മുവും. ശ്രീ ഒരു അലോപ്പതിക് ഡോക്ടറാണ്. അമ്മു ഡിഗ്രി ഫൈനൽ ഇയർ. ലക്ഷ്മിയുമായി വിച്ചു ചേരില്ല. അതുകൊണ്ട് അവൻ തന്നെ അധ്വാനിച്ച് സ്വന്തമായൊരു വീട് വെച്ചു. അതാണ് കൃഷ്ണഗാഥ എന്ന അവൻ്റെ വീട്. ധനു MBA പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ശ്രീയുമായി ഇഷ്ടത്തിലായത്. അതിനെ ചൊല്ലി വീട്ടിൽ പ്രശ്നങ്ങളായെങ്കിലും അവളെയല്ലാതൊരു പെണ്ണിനെ വിവാഹം ചെയ്യുന്നവൻ ഷാഢ്യം പിടിച്ചതിനാൽ ഇഷ്ടമില്ലായിരുന്നിട്ടും എല്ലാവരും അതിൽ പങ്കെടുത്തു. മോളെ ധനുട്ട ഇറങ്ങ്. കാറിന്റെ സീറ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുവായിരുന്നു അവള്. വിച്ചു തട്ടി വിളിച്ചപ്പോൾ പതിയെ കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി. ഇതെന്തൊരു ഉറക്കമാടാ, വാ വീടെത്തി. വിച്ചു ഡോറ് തുറന്നിറങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവിടേക്ക് കാലെടുത്ത് വെച്ചതും എന്തെന്നില്ലാത്തൊരു കുളിർമ, ഒരാശ്വാസം അവളിൽ വന്ന് നിറഞ്ഞത് അവൾ അറിഞ്ഞു. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഇരുനില വീടാണ്. വെള്ള നിറത്തുള്ള പെയിന്റാണ് അടിച്ചിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് മുല്ല പടർത്തിയിട്ടുണ്ട്. മുറ്റത്ത് നിറയെ ചെടികളും മരങ്ങളും ഉണ്ട്. ഒപ്പം ഒരു വശത്തായി മീൻകുളം. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ പെട്ടിയും എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ഗോപേട്ടാ, അവൻ ഉറക്കെ വിളിച്ചു. ഓ ദാ വരുണ്, അയാൾ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അവൻ പെട്ടി ഹാളിലേക്ക് വെച്ചതും ഗോപേട്ടൻ വന്നു. ആ കുഞ്ഞു വന്നോ? ഞാൻ അവിടെ പാചകത്തിന്റെ തിരക്കിലായിരുന്നു. കഴുത്തിലെ തോർത്തുമുണ്ട് മുഖം തുടക്കുന്നതിനിടയ്ക്ക് അയാൾ പറഞ്ഞു. അല്ല, ആളെവിടെ? വിച്ചു അകത്തേക്ക് നോക്കി ചോദിച്ചു. ഓ ഒന്നും പറയണ്ട, അച്ചായി എവിടെ അച്ചായി എവിടെ എന്ന് വിളിച്ചുകൊണ്ട് എല്ലാ റൂമിലും ഓടി നടന്ന് ബഹളമായിരുന്നു. ഒരു വിധത്തിലാ ഉറക്കിയേ, അയാൾ പറഞ്ഞു. അതിന് മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി അവൻ അയാൾക്ക് നൽകി. അത്തായി, ഒരു വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കിയതും കുഞ്ഞ് പിങ്ക് നിറത്തിലുള്ള ഫ്രോക്കുമിട്ട് തലയിലൊരു റെഡ് കളറിലുള്ള ബോയും വെച്ച് കാതിൽ കുഞ്ഞ് രണ്ട് കുണുക്കു കമ്മലുമിട്ട് കഴുത്തിൽ നീളമുള്ള സ്വർണമാലയും അറ്റത്തായി കൃഷ്ണന്റെ ഓടക്കുഴൽ ലോക്കറ്റും തൂക്കി വാതിലിന്റെ മറവിൽ നിന്ന് ഒളിഞ്ഞു നോക്കുകയായിരുന്നു കൃതിക ശ്രീവിഷ്ണു എന്ന ദേവൂട്ടി. ആഹാ, അച്ചായിയുടെ ദേവൂട്ടി ഉണർന്നോ? അവളുടെ അടുത്തേക്ക് ചെന്ന് ഇരു കൈയിലും വാരിയെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു.
അതിൽ അത്തായിയുടെ ദേവൂട്ടി ഉങ്ങില്ലല്ലോ. അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ കുഞ്ഞരിപ്പല്ല് കാട്ടിക്കൊണ്ട് ചിരിച്ചു പറഞ്ഞു. എടി കള്ളി. അവൻ അവളുടെ മുതുകിൽ തലോടിക്കൊണ്ട് പുറത്തിറങ്ങി. ഒരു ചിരിയോടെ അത് നോക്കി നിന്നിട്ട് ഗോപേട്ടൻ അടുക്കളയിലേക്ക് പോയി. ദേവൂട്ടിക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരട്ടെ അച്ചായി? ആ അത്തായി. കുഞ്ഞു നെറ്റി ചുളിച്ചുകൊണ്ട് കവളിൽ ചൂണ്ടുവിരൽ കുത്തി അവൾ ചോദിച്ചു. ധനൂട്ടാ. അവൻ വിളിച്ചതും കുളത്തിലേക്ക് നോക്കി എന്തോ ആലോചിച്ച് നിന്ന ധനു തിരിഞ്ഞു നോക്കി. ആഹാ, ആരാ ഇത്? ദേവൂട്ടിയോ? നിറഞ്ഞ ചിരിയോടെ അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. തനു. ഉറക്കെ വിളിച്ചുകൊണ്ട് ദേവൂട്ടി അവൾ എടുക്കാൻ വേണ്ടി മുന്നോട്ടാഞ്ഞു. ആഹാ, അപ്പോ ഓർമ്മയുണ്ടല്ലോ കള്ളിപ്പെണ്ണിന്. അവളുടെ കവിളിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് ധനു ചോദിച്ചു. തനു, നീ എന്ത് ദേവൂട്ടിയെ കാണാൻ വരാഞ്ഞേ? ചുണ്ടുകൂട്ടിക്കൊണ്ട് ദേവൂട്ടി ചോദിച്ചു. അതുകൊണ്ടല്ലേ തനു ഓടി വന്നത് എന്റെ മുത്തിനെ കാണാൻ. അവളുടെ കുഞ്ഞി കവിളിൽ ചുംബിച്ചുകൊണ്ട് ധനു പറഞ്ഞു. അവൾ തന്റെ കുഞ്ഞിപ്പല്ലുകൾ കാട്ടി ചിരിച്ച് രണ്ടാളെയും നോക്കി നിറഞ്ഞൊരു പുഞ്ചിരിയോടെ വിഷ്ണു അവർക്കൊപ്പം തന്നെ നിന്നു. അവളുടെ കളിച്ചിരികൾ കാണെ അവന്റെ ചിന്തകൾ പഴയൊരു ഓർമ്മയിലേക്ക് വഴിമാറി. ഗാഥ. എന്താ വിച്ചേട്ടാ? താൻ എവിടെയാ? ഞാൻ ദേ കിച്ചണിലുണ്ട്, ഇങ്ങോട്ട് വാ. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദാ ഇത് കണ്ടോ ഈ കുറുമ്പി. കയ്യിൽ ദേവൂട്ടിയെയും എഴുതുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. മാ. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കണ്ണു നിറച്ചുകൊണ്ട് ദേവൂട്ടി അവളെ എടുക്കാനായി കൈവിടർത്തി. ആഹാ, അമ്മയുടെ ദേവൂട്ടി എന്തിനാ കരയുന്നേ? വാ, പാപ്പം തരാം. അവൾ അവന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. അവൾ എടുത്തതും ദേവൂട്ടി അവളുടെ നെഞ്ചിലേക്ക് ചാരി. ആഹാ, ഇതിനായിരുന്നു എന്റെ കയ്യിൽ നിന്ന് ചാടിയത്? അവളെ നോക്കി ചുണ്ട് കൂട്ടിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. ആ, അതാണ് എന്റെ ദേവൂട്ടി അല്ലടേ കണ്ണാ? ഒരു ചിരിയോടെ അവൾ പറഞ്ഞതും ദേവൂട്ടി ഒളികളിട്ട് വിഷ്ണുവിനെ നോക്കി കുടുകുടാ ചിരിക്കാൻ തുടങ്ങി. അമ്മയുടെ കണ്ണന് അമ്മ പാല് തരട്ടെ? പാനിലേക്ക് ദോശമാവ് ഒഴിക്കുന്നതിനിടയിൽ അവൾ കുഞ്ഞിനോട് ചോദിച്ചു. വേണ്ട. അവൾ വേണ്ടെന്ന് തലയാട്ടി. പിന്നെ എന്താ എന്റെ കണ്ണന് വേണ്ടത്? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ കവളിൽ ചൂണ്ടുവിരൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ? അവൾ ഒരു ചിരിയോടെ ദേവൂട്ടിയുടെ കവളിൽ ചുണ്ടു ചേർത്തു. അപ്പോ ഞാൻ ഔട്ടായോ? വിച്ചു ചെറിയൊരു പരിഭവത്തോടെ ചോദിച്ചു. അത്തായി. വീണ്ടും കവളിൽ ചൂണ്ടുവിരൽ കുത്തി ദേവൂട്ടി ആലോചിച്ചു. എന്നിട്ട് പെട്ടെന്ന് അവനെ നോക്കി പറഞ്ഞു. അത്തായി ഔട്ട് എന്ന് കൈകൊട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, നീ അച്ചായിന്ന് വിളിച്ചോണ്ട് എന്റെ പുറകെ വാ, ഞാൻ മിണ്ടത്തില്ല. വിച്ചു ചുണ്ടുകൂട്ടി. മാ. ഈ അത്തായി എങ്ങോട്ട് പോണേ? അയ്യോടാ, അച്ചായി പാവല്ലേ കണ്ണാ? ഗാഥ ചോദിച്ചു. ആണോ? എന്നാ പോന്താ. അങ്ങനെയാണെങ്കിൽ അച്ചായിക്കൊരു ഉമ്മ കൊടുത്തേ. അവൾ പറഞ്ഞതും ദേവൂട്ടി വിച്ചുവിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ഇനി അമ്മയ്ക്ക്, വിച്ചു പറഞ്ഞു. ദേവൂട്ടി അവൾക്കും കൊടുത്തു ഒരു ഉമ്മ. വിച്ചുവും ഗാഥയും പരസ്പരം നോക്കി കുഞ്ഞിന്റെ രണ്ടു കവിളിലും ഓരോ ഉമ്മ കൊടുത്തു. വിച്ചേട്ടാ. ധനു തട്ടി വിളിച്ചപ്പോഴാണ് അവന് സ്വബോധം കിട്ടിയത്. അവൻ ഞെട്ടി അവളെ നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്താ ഏട്ടാ? സംശയത്തോടെ അവൾ ചോദിച്ചു. ഒന്നുമില്ലടാ, നിങ്ങൾ വാ, എന്തേലും കഴിക്കാം.
അത് പറഞ്ഞവർ അവൾക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് നടന്നു. ഏട്ടനൊന്നും പറഞ്ഞില്ലേലും ആ മനസ്സെനിക്കറിയാം. ഗാഥേച്ചിയെക്കുറിച്ച് ആലോചിച്ചു അല്ലേ? മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ ദേവൂട്ടിയുമായി അകത്തേക്ക് പോയി. ശ്രീ, നീ എന്ത് ഭാവിച്ചാ? അമ്മ എന്തേലും വിവരക്കേട് പറഞ്ഞെന്ന് വെച്ച് ഉടനെ നീ അതൊക്കെ വിശ്വസിക്കുവാണ് വേണ്ടേ? ശ്രീയും മനുവും കടൽ തീരത്തിരിക്കുവായിരുന്നു. ദൂരേക്ക് നോക്കിയിരിക്കുന്ന ശ്രീയെ നോക്കി മനു ചോദിച്ചു. മനു അവൻ്റെ ചെറുപ്പം മുതലേയുള്ള ഫ്രണ്ടാണ്. എല്ലാ കാര്യങ്ങളും ശ്രീ അവനോടാണ് പറയാറ്. നീ എന്തറിഞ്ഞിട്ടാ മനു? അമ്മു എനിക്ക് അവളുടെ വീഡിയോ കാട്ടി തന്നതാണ്. ഇനിയും എന്ത് തെളിവാണ് എനിക്ക് വേണ്ടത് നടന്നത് സത്യമാണെന്ന് വിശ്വസിക്കാൻ? ശ്രീ ചോദിച്ചു. എടാ, എന്നാലും ധനു അത്തരത്തിലുള്ളൊരു പെണ്ണല്ല. അതുമാത്രമല്ല വിച്ചേട്ടൻ ഒരിക്കലും. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ ശ്രീ അവനെ കൈയെടുത്ത് തടഞ്ഞു. ഒരു വിച്ചേട്ടൻ ദുഷ്ടനാണ് അയാൾ. അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കൊല്ലുമായിരുന്നോ? എന്നിട്ടൊരു മാന്യൻ വന്നേക്കുന്നു. നിനക്ക് നാണമില്ലേ മനു അയാൾക്ക് സ്തുതി പാടാൻ? ശ്രീ അവനോട് കയർത്തു. ഡാ, ഞാൻ പറയുന്നതൊന്ന്. നീ ഒന്നും പറയണ്ട. ഇനി ഈ ശ്രീയുടെ ജീവിതത്തിൽ ധനു ഉണ്ടാകില്ല. അതും പറഞ്ഞ് അവനെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് ശ്രീ എഴുന്നേറ്റ് നടന്നു. എന്നെങ്കിലും ഒരിക്കൽ വിച്ചേട്ടനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും നീ അറിയും. അന്ന് നീ ആ കാലിൽ വീണ് മാപ്പ് പറയും. വിച്ചേട്ടനെ മനസ്സിൽ വെറുത്തതിന് നീ ഒരുപാട് പശ്ചാത്താപിക്കും. സ്വയം പറഞ്ഞുകൊണ്ട് മനു അവൻ പോകുന്നത് നോക്കി നിന്നു. മംഗലത്തെല്ലാവരും ആഹാരം കഴിക്കാനിരുന്നു. ടേബിളിന്റെ വലതുവശത്തെ ചെയറിലിരിക്കുന്നതാണ് ശേഖരൻ, ആ തറവാട്ടിലെ കാരണവർ. തൊട്ടടുത്തിരിക്കുന്നത് അയാളുടെ ഭാര്യ രുക്മിണി ശേഖരൻ. അതിനടുത്തായി ശ്രീബാല, ശ്രീയുടെ അനിയത്തി. അവൾക്കടുത്തായി ലക്ഷ്മി, വിച്ചുവിൻ്റെ രണ്ടാനമ്മ. അതിനടുത്തായി വാസുദേവൻ, ശ്രീയുടെയും വിച്ചുവിൻ്റെയും അച്ഛൻ. അവർക്ക് ആഹാരം വിളമ്പുന്നത് ശ്രീകല, വാസുദേവന്റെ പെങ്ങൾ. രണ്ടു മക്കളുണ്ട്, Gauri and Rashmi. Gauri MBBSന് പഠിക്കുവാണ് ബാംഗ്ലൂരിൽ. രശ്മി ലാബ് ടെക്നീഷ്യൻ പഠിക്കുന്നു, അതും ഗൗരിയോടൊപ്പം ബാംഗ്ലൂരിൽ തന്നെ. ഗൗരി ലക്ഷ്മിയുടെ അതേ പകർപ്പാണ്. എന്നാൽ ലക്ഷ്മി ഒരു പാവവും. അമ്മേ, ഇനി ശ്രീയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം? ആഹാരം കഴിക്കുന്നതിനിടയിൽ വാസുദേവൻ ചോദിച്ചു. എന്ത് തീരുമാനം? ആ നശൂലത്തിന് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്തിട്ട് ശ്രീയെ കൊണ്ട് ഗൗരിമോളെ കല്യാണം കഴിപ്പിക്കണം. അതിനിടയിൽ ചാടിക്കയറി ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? വാസുദേവൻ ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ആ അവരെന്തോ പറയാൻ വന്നതും ശേഖരൻ കൈയെടുത്ത് തടഞ്ഞു. നിങ്ങളാരും ശ്രീയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണ്ട. ഇത് അവൻ്റെ ജീവിതമാണ്, അവൻ തീരുമാനിക്കട്ടെ. പിന്നെ ഇതിനെപ്പറ്റി ഇനിയൊരു ചർച്ച വേണ്ട. അത്രയും പറഞ്ഞ അയാൾ എഴുന്നേറ്റ് പോയി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ആ നാശം പിടിച്ചവളെ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവരില്ല. അതിന് എന്ത് ചീഞ്ഞ കളിയും ഈ ലക്ഷ്മി കളിക്കും. ഒരു പുച്ഛത്തോടെ ലക്ഷ്മി മനസ്സിലോർത്തു. ധനുവും ദേവൂട്ടിയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. വിച്ചു അവൻ്റെ റൂമിനുള്ളിലെ തന്നെ പ്രൈവറ്റ് റൂമിലേക്കും. അവൻ അതിൻ്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറി. അവിടെ ഭിത്തിയിൽ വലിയൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതിൽ മാലയിട്ട് താഴെ തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി പതിയെ വിരലോടിച്ചു.
ഗാഥ, എവിടെയാടോ താൻ? എന്നെയും മോളെയും വിട്ടു പോവാൻ എങ്ങനെ തോന്നിയടോ തനിക്ക്? കഴിയുന്നില്ല എനിക്ക്. ഓരോ നിമിഷം കഴിയുന്തോറും ഞാൻ ഉരുകിയൊലിച്ച് പോകുവാണ്. മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷം അഭിനയിച്ച് മടുത്തു. മോൾക്ക് വേണ്ടി മാത്രമാ ഞാൻ ജീവിക്കുന്നത് പോലും. കണ്ണുനീർ കാഴ്ചയെ മറച്ചപ്പോഴും അവൻ ആ ഫോട്ടോയിൽ വിരലോടിച്ചുകൊണ്ടിരുന്നു.